അപ്പോൾ അസ്സലാമു അലൈക്കും. ഒരു വ്യക്തിയുടെ അടുത്തൊരു പത്ത് ലക്ഷം ഉറുപ്പ്യ ഉണ്ട് സക്കാത്ത് കൊടുക്കാൻ. അത് സംഘടന ഏൽപ്പിക്കാതെ ഒരു വ്യക്തിയാണ് ഏൽപ്പിച്ചുകാണ്ട് പൈസ കൊടുത്തു കഴിഞ്ഞാൽ അവൻ ചിലവാക്കിയിട്ട് നല്ല മാർഗത്തോടെ ചിലവാക്കൂല. അവന് സ്ഥാപനമോ അല്ലെങ്കിൽ എന്ത് വരുമാനം ഉണ്ടാക്കുന്ന സ്ഥാപനം ഉണ്ടാക്കി കൊടുത്തൂടെ?
പൈസ കൊടുക്കണം, അതാണ് ഇസ്ലാമിന്റെ നിയമം. അത് അവരുടെ മിൽക്കാണ്. അവർക്ക് നിങ്ങൾ പൈസ കൊടുത്തോളി. പൈസ കൊടുത്തിട്ട് പിന്നെ പറയാ, ഇപ്പം എനിക്ക് സക്കാത്തായിട്ട് ഇത്ര കാശ് തന്നു, ഞാൻ എന്നെ ഏൽപ്പിക്കുകയാണെങ്കിൽ ഞാൻ അതിന് ഇന്നൊരു കാര്യം ഉണ്ടാക്കി തരാൻ എനിക്ക് വേണ്ടി, ആയിക്കോട്ടെ തിരിച്ചു വാങ്ങിക്കോളി. നിങ്ങൾ കൊടുക്കാൻ അവരുടെ മിൽക്കാണത്. ഈ സക്കാത്തിന്റെ അവകാശം എന്ന് പറഞ്ഞാൽ അവർക്ക് ലാമ് കൊണ്ട് മിൽക്കാക്കിയിട്ടാ അല്ലാഹു തആല പറഞ്ഞത്. അവന്റെ ഉടമയാണ്, അതാണ്ട് ഉടമയാക്കി കൊടുക്കുക. കൊടുത്തു കഴിഞ്ഞ് ഓൻ വാങ്ങി ഓന്റെ മിൽക്കായി നിങ്ങളെ സക്കാത്ത് വീടി. ഇനി പറയാ ഇജ്ജെന്റെ കയ്യിലായി കാണ്ടേ, അപ്പൊ നാല് ദിവസം കൊണ്ട് തിന്ന് തീരും, ഒരു കാര്യം എനിക്ക് ഉണ്ടാവില്ല. ഇജ്ജ് ആ കാശിനെ ഏൽപ്പിക്കുകയാണെങ്കിൽ ഇന്ന സ്ഥലത്തൊരു മൂന്ന് സെന്റ് സ്ഥലമുണ്ട്, ആ മൂന്ന് സെന്റ് സ്ഥലത്തിൽ ഞാനൊരു പെട്ടിപ്പീടിയ വെച്ച് തരാം ഈ കാശുണ്ട്, എന്നാ എനിക്ക് കുട്ടികൾക്കും ദിവസം അരി വാങ്ങാം, ആ എനിക്ക് സമ്മതാണോ? ആ സമ്മതമാണ്, എന്നാ ആ കാശ് ഇങ്ങനെ തന്നാളാ. അത് വേറെ ബിസിനസ്സാണ്. ആദ്യത്തെ നമ്മളെ സക്കാത്താണ്, അതൊന്ന് കൊടുത്തു അവൻ്റെ മിൽക്കായിക്ക് നമ്മളെ സക്കാത്ത് വീടി. ഇനി വേണമെങ്കിൽ അവന് വേണ്ടി അവൻ്റെ വക്കീല് എന്ന നിലക്ക് അവന് വേണ്ടി നമുക്കിത് ചെയ്യാം. അല്ലാതെ സക്കാത്ത് എൻ്റെ സക്കാത്താണെങ്കിലും വേറൊരാൾ ഇന്നെ വക്കാലത്തേൽപ്പിച്ചതാണെങ്കിലും അതുകൊണ്ടിട്ട് വീടില്ലാത്തവർക്ക് വീട് വെച്ചു കൊടുക്കുക ഞാൻ, ജോലിയില്ലാത്തവർക്ക് ജോലിൻ്റെ ഒരു വഴി തുറന്നു കൊടുക്കുക ഞാൻ, അതിനുള്ള അധികാരം എനിക്കില്ല. എനിക്ക് സക്കാത്ത് കൊടുക്കാൻ ഞാൻ ഒരാളെ വക്കാലത്തേൽപ്പിച്ചതാ. ആ ഏൽപ്പിച്ച വക്കാലത്ത് തീരണമെങ്കിൽ എൻ്റെ അമാനത്ത് പ്രകാരം അതിന് അർഹതപ്പെട്ട ആളുടെ കയ്യിൽ വസ്തുവായിട്ട് അല്ലെങ്കിൽ കാശായിട്ട് കൊടുത്തിരിക്കണം. അവനത് വാങ്ങി കബൂലാക്കുമ്പോഴേ സക്കാത്ത് വീടും. ഇനി വേണമെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്തോളി, അയാളോട് തിരിച്ചു വാങ്ങിയിട്ട് അയാൾക്ക് വീടെടുത്ത് കൊടുത്തോളി, അല്ലെങ്കിൽ അയാൾക്ക് പീടിയെടുത്ത് കൊടുത്തോളി, അല്ലെങ്കിൽ തൊഴിലുപകരണങ്ങൾ വാങ്ങിക്കൊടുത്തോളി, എന്തുമാണ്. ജക്കാത്ത് വീടാൻ ഇന്നെ ഇയാൾ വക്കാലത്താക്കിയതുപോലെ അയാൾക്ക് വേണ്ടി ഇങ്ങനെ എന്തെങ്കിലും ഒന്ന് ചെയ്യാൻ വേണ്ടി നിങ്ങൾ ഇന്നെ വീണ്ടും വക്കാലത്താക്കി, രണ്ടും കുഴപ്പമൊന്നുമില്ല. അല്ലാതെ ഞാൻ പോയാണ്ട് ഇന്നെ മറ്റേ ഏൽപ്പിച്ച പൈസ കൊണ്ടുവന്ന് കൊടുക്കാൻ എനിക്ക് അത്യാവശ്യം പെരയാണല്ലോ, ഞാൻ എനിക്ക് ചെറിയൊരു പെര എടുപ്പിച്ച് തരാം, ഈ പൈസ കൊണ്ട് അറിഞ്ഞെടുപ്പിക്കാൻ പറ്റൂല. കാരണം നിങ്ങൾ അയാളെ എപ്പോൾ കൊടുത്തേൽപ്പിക്കുന്നോ അപ്പോഴേ ഈ തങ്ങായി മുതലാളിൻ്റെ സക്കാത്ത് വീടുള്ളൂ. അത് വീടിക്കഴിഞ്ഞാൽ ഇനി വേണമെങ്കിൽ അയാളും നിങ്ങളും തമ്മിലുള്ള ബന്ധത്തിന്റെ പേരിൽ നിങ്ങൾ അയാളോട് വക്കാലത്തെ ഏറ്റെടുക്കാം. പെട്ടിപ്പീട് ഉണ്ടാക്കി കൊടുക്കാനോ തൊഴിലുപകരണങ്ങൾ പേര് വാങ്ങിക്കൊടുക്കാനോ പേരെടുത്ത് കൊടുക്കാനോ ഒക്കെ അയാളെ വക്കീലായിട്ട് നിങ്ങൾക്ക് ഈ വക്കാലത്ത് കൊടുത്തവൻ്റെ വക്കീലാവും നിങ്ങൾക്ക് മറ്റോനിത് ഉണ്ടാക്കി കൊടുക്കാൻ പറ്റൂല. അത് രണ്ടും രണ്ട് മിൽക്ക
ഇപ്പോൾ ഗൾഫിലൊക്കെ ഉസ്താദ്മാർ ഈ സ്ഥാപനത്തിന് പിരിവിന് വരലുണ്ട്. അപ്പോൾ ഈ സ്ഥാപനത്തിൽ കൊടുത്താൽ സക്കാത്ത് കൂടില്ലല്ലോ.
ഇടൂല.
അപ്പോൾ ഉസ്താദ്മാർക്ക് കൊടുത്തുകാണ്ട് ഉസ്താദ്മാർക്ക് കടം പറഞ്ഞിട്ട് വാങ്ങിക്കാണ്ട് അങ്ങനെ സക്കാത്ത് കൂടുമോ?
ഉസ്താദുമാർക്ക് കടമുണ്ട് സ്ഥാപനവുമായിട്ട് ബന്ധപ്പെട്ട് കണ്ട്, അപ്പോൾ അത് കൊടുത്തു കഴിഞ്ഞാൽ നമ്മൾ ആ സ്ഥാപനത്തിന് സക്കാത്ത് കൂടുമോ?
വ്യക്തികൾ വാങ്ങിയ കടാണെങ്കിൽ വ്യക്തികൾക്ക് സക്കാത്ത് കൊടുക്ക വാങ്ങാൻ എന്ത് പൊതു മസ്ലഹത്തിന് വേണ്ടി. നേരത്തെ പള്ളിന്റെ മസാല പറഞ്ഞില്ലേ, പള്ളിന്റെ മസാല അറിഞ്ഞില്ലേ? ഒരു പള്ളി പൊളിഞ്ഞാടാനാണ്, അവിടെ നാട്ടുകാരോട് ആ പള്ളി എടുക്കാൻ കഴിയൂല, അങ്ങനത്തെ ഒരു അവസ്ഥയിലാണ്. പള്ളി ഇടിഞ്ഞു പൊളിഞ്ഞ് വീണ് നിൽക്കുകയാണ്. അത് പള്ളി എടുക്കാൻ വേണ്ടിയിട്ട് പല നോക്കിയിട്ട് ഒരു പൈസയും കിട്ടുന്നില്ല അവിടെ. അപ്പൊ അവിടെ നാട്ടിൽ പ്രമാണിയായ ഒരാൾ എന്ത് ചെയ്തു? അയാൾ കടം വാങ്ങിക്കാണ്ട് ആ പള്ളി എടുത്തു. അയാളെ കീശന്ന് എടുത്താൽ അയാൾക്കുള്ള കൂലി കൊടുക്കും, സക്കാത്തൊന്നും വാങ്ങാൻ പറ്റൂല. അയാൾ കടം വാങ്ങിക്കാണ്ട് ആ പള്ളി എടുത്തു നാട്ടുകാരുടെ പൊതുമസ്ലഹത്തിന് വേണ്ടി. ആ വാങ്ങിയ കടം വീട്ടാൻ വേണ്ടിയിട്ട് സക്കാത്തുനിന്ന് വാങ്ങാം. മനസ്സിലായില്ല? പൊതുമസ്ലഹത്തിന് വേണ്ടി കടപ്പെട്ടാൽ അത് കടപ്പെട്ടിരിക്കണം. എന്നാ ആ കടം വീട്ടാൻ വേണ്ടിയിട്ട് സക്കാത്തിൽ നിന്നിട്ട് വാങ്ങാം.